ഞാൻ സ്കറിയ, ഇതെന്റെ ഭാര്യ മറിയ. സ്കറിയയ്ക്കും മറിയയ്ക്കും മൂന്ന് മക്കളുണ്ടായിരുന്നു. പുലിക്കുട്ടന്മാരെ പോലെ മൂന്ന് മക്കൾ.
സ്നേഹവാത്സല്യങ്ങളോടെ കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി ഞങ്ങൾ അവരെ വളർത്തി.
ആവശ്യത്തിന് വിദ്യാഭ്യാസവും നൽകി നല്ല ജോലിക്കാരുമാക്കി.
മൂത്ത മകൻ ജോസൂട്ടി, രണ്ടാമത്തെ മകൻ മാത്തുക്കുട്ടി, മൂന്നാമത്തെ മകൻ വൈദികനായി. അവന്റെ പേര് തോമാസ് കുട്ടി.
സമയാസമയങ്ങളിൽ രണ്ടു പേരുടെയും വിവാഹം കഴിഞ്ഞു. തോമസ് കുട്ടി വൈദികനുമായി. അവർക്ക് ഭാര്യയും കുഞ്ഞുമക്കളുമായി. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജീവിച്ചു. പക്ഷേ ഒരു ദിവസം അത് സംഭവിച്ചു.
ഫ്ലാഷ് ഓണാക്കണ്ട വരുന്ന ഓണ.
എല്ലാവർക്കും മാതാപിതാക്കളുടെ സ്വത്തുക്കൾ വേണം. ഒരിറ്റ സ്നേഹം കൊടുക്കാനോ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനോ ആരുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ? മക്കളാണത്രേ മക്കൾ. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നുകൊണ്ട് കാര്യങ്ങൾക്കൊരു തീരുമാനമാകില്ല.
തോമസ് കുട്ടി എന്തു പറഞ്ഞാലും അനുസരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്.
ഞങ്ങളും അതിന് തന്നെയാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾ രണ്ട് മക്കളുണ്ടല്ലോ. പതിനഞ്ച് ദിവസം വീതം അപ്പച്ചനെയും അമ്മച്ചിയെയും നോക്കിയാൽ ഇതിനൊരു തീരുമാനമാകില്ലേ?
ശരി, സമ്മതിച്ചു.
വാ അപ്പച്ചാ അമ്മച്ചി, എന്റെ വീട്ടിലേക്ക് പോവാം.
എടാ പൊട്ടാ.